തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോം Vayakkara പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ സെക്രട്ടറി MV Kunhiraman ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോം Vayakkara പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ സെക്രട്ടറി MV Kunhiraman March ഉദ്ഘാടനം ചെയ്തു.
ഈ ചെറുകിട കച്ചവടക്കാർ ഗവൺമെൻറ്റിൻ്റെ പിടിയും വലിയും ഒക്കെ അത് വേറെയുണ്ട്. ബാക്കിയുള്ള പിടിയൊക്കെ തീരുമ്പോഴേക്കും ഇയാളെ ഏകദേശം രോഗിയായി മാറും. ഒരു വർഷം 2 വർഷം കഴിയുമ്പോഴേക്ക് അയാൾ പറയാണ്, എനിക്കെൻ്റെ അമ്മേനെ കാണണം. കാരണം അമ്മേനെ ഓർമ്മ വന്നു, അടിത്തറ പോയി, ഇയാളെ കച്ചവടം പൂട്ടാൻ തുടങ്ങി. കാരണം അടിക്കടി എല്ലാ സംഗതികളും വളർച്ചയിലാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഫീസുകൾ അത് ഒരു ഭാഗത്ത് വരുന്നുണ്ട്. നമുക്കിപ്പം പഞ്ചായത്തിനെയോ അല്ലെങ്കിൽ അവരെ അതേ ഉദ്യോഗസ്ഥന്മാരെയോ അവരെ കാര്യം ഇതൊന്നും പഴി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം വെച്ചാൽ ഗവൺമെൻറ് പാസ്സാക്കുന്നത് അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും എന്ത് പാസ്സാക്കുന്നുണ്ടോ അത് നടപ്പിലാക്കുന്നത് അവരെ കടമയാണ്, അവരാണ് നടപ്പിലാക്കുന്നത്. പക്ഷേ ഞാൻ ഒരു 2 വർഷം 3 വർഷം മുമ്പേ 700 രൂപ ഉണ്ടായ എൻ്റെ എമൗണ്ട് ഒരു വർഷം അടക്കുന്ന പൈസ ഇന്നത് 1500-ലേക്ക് പോവുകയാണ്. കഴിഞ്ഞ വർഷം 1100 ഉണ്ടായി, ഇപ്പോൾ 400 വർധനവാണ്. ഇത് അധികം ആൾക്കാർ ഇപ്പോൾ അടച്ചിട്ടുണ്ടാവില്ല. ഫെബ്രുവരി 28-ന് മുമ്പായിട്ട് അടക്കണം. അടക്കാൻ പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ വിഷമം അറിയുന്നു. നിങ്ങൾ പ്രകടനത്തിൽ വരുമ്പം വരണമെന്ന് പറയുമ്പം അവർ വരാൻ തയ്യാറാകാത്ത കുറേ ആളിങ്ങനെ മടിച്ച് നിൽക്കുന്നവരുണ്ട്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒറ്റക്കെട്ടായാൽ മാത്രമേ, നമ്മൾ ഇതിനെ നേരിട്ടാൽ മാത്രമേ നമുക്ക് ഇത് വിജയമുണ്ടാവൂ.
ജോൺസൺ പടിഞ്ഞാത്ത് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മൾ റോഡ് ഉപയോഗിക്കുമ്പോൾ ഇന്നിപ്പോ കേൾക്കുന്നു, നമ്മളെ നാഷണൽ ഹൈവേ റോഡ് ഉപയോഗിക്കുമ്പോൾ ടോൾ കൊടുക്കണം, സംസ്ഥാനത്തിന്റെ കിഫ്ബി റോഡിനും ഇനി ടോൾ കൊടുക്കണമെന്ന് പറയുന്നു. നമുക്കൊരു സൗകര്യം ചെയ്തു തരുമ്പോൾ അതിന് പൈസ വാങ്ങുന്ന, ഫീസ് വാങ്ങുന്ന സമീപനമാണ് സർക്കാരുകൾ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ വീടുകളിൽ സാധനം എത്തിച്ച് അവനവന്റെ ഇഷ്ടത്തിന് ഹോം ഡെലിവറി നടത്തുമ്പോൾ, മീൻസ് ഓൺലൈനായിട്ട് സാധനങ്ങൾ വിൽപ്പന നടത്തുമ്പോൾ അവിടെ ഒരു സെസ് ഏർപ്പെടുത്തിക്കൊണ്ട്, ഒരു 20% സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് ആ ഓൺലൈൻ വ്യാപാരത്തെ നിയന്ത്രിച്ച് ഈ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തുള്ള 4 കോടിയിലധികം വരുന്ന കച്ചവട സമൂഹത്തെ സംരക്ഷിക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നിവിടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടക്കുന്ന ഈ ധർണാ സമരം നമ്മുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അധികൃതർ അനുകൂലമായ നടപടി സ്വീകരിക്കണമെന്ന് ഉച്ചൈസ്തരം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
TV Sujith Nambiar, Sasidharan quality, Shobha Lakshmanan, K Rajesh എന്നിവർ പ്രസംഗിച്ചു. പെരിങ്ങോം, പാടിയോട്ടുചാൽ, ചെറുവാറ, അരവഞ്ചാൽ യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, Labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.